മാമ്പറ്റ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിൽ പുതിയതായി സജ്ജീകരിച്ച സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. മലയോര മേഖലയിൽ ഇതാദ്യമാണ് സംസാര കേൾവി പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികൾക്ക് സൗജന്യമായി ഓഡിയോളജി ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാക്കുന്നത്. മാമ്പറ്റ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിൽ പുതുതായി സജ്ജീകരിച്ച സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിന്റെ ഉദ്ഘാടനമാണ് ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചത്. മലയോര മേഖലയിൽ ഇതാദ്യമായാണ് സംസാര കേൾവി പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികൾക്ക് സൗജന്യമായി ഓഡിയോളജി ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാവാൻ പോകുന്നത്. ആധുനിക ഉപകരണങ്ങളും വിദഗ്ധരുടെ സേവനവും ക്ലിനിക്കിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടന പരിപാടിയിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് സിദ്ദിഖ് പുറായിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി വി അബ്ദുള്ള കോയ ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ councillor Joshila Santhosh, Kottangal Suresh Babu, K Vijayan, A M Jameela, P T A president Azeez Malayamma, Mohan Babu P, school manager C Haris, പ്രധാനാധ്യാപിക K Sheeba, P R O T Prabhakaran, Nawaz Darimi Omassery തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.